Hi friends, J P ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏകദേശം നാലോളം കമ്പനികളിലായിട്ടാണ് വാക്കൻസീസ് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നതും അർജൻ്റ് ആയിട്ടുള്ള വാക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നാട്ടിലുള്ളവരാണെങ്കിലും നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാരാണെങ്കിലും ഒരേപോലെ അപേക്ഷിക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന, ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചില ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളുണ്ട്. ആ ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷന്, അതേപോലെ തന്നെ അതിനെ അപേക്ഷിക്കേണ്ട വേക്കൻസി ആണെങ്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എല്ലാ ഡീറ്റെയിൽസുകളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങളിനി യു എ ഇയിൽ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, ജോബ് സംബന്ധമായി യു എ ഇയിലോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എനിക്ക് വരുന്ന എല്ലാ വേക്കൻസികളും കൃത്യമായി ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഓരോ ദിവസവും ഓരോ മണിക്കൂർ കണക്കിന് ഞാൻ അതിൽ വേക്കൻസീസ് പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. കൂടുതലും ഉപകാരപ്പെടുന്നത് നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ്. നാട്ടിലുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ള വേക്കൻസീസ് വരൽ വളരെ കുറവാണ്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ് ആ ഗ്രൂപ്പ് കൊണ്ട് ഉപകാരപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസ്, യു എ ഇയിൽ നടക്കുന്ന ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെയാണ് അതിൽ കൂടുതലുമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്തവർ അതിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരവും നമ്മളുടെ ചാനൽ മുഖാന്തരവും പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വേക്കൻസികളും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളാണ്. ഏജൻസി ത്രൂ അതല്ലെങ്കിൽ ട്രാവൽസ് ത്രൂ അയച്ചു തരുന്ന വേക്കൻസികളൊന്നും നമ്മളുടെ ഗ്രൂപ്പിലോ അതല്ലെങ്കിൽ നമ്മളുടെ ചാനലിലൊന്നും പബ്ലിഷ് ചെയ്യാറില്ല. നിങ്ങൾക്ക് പഴയ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കമ്പനീസ് ത്രൂ ഡയറക്റ്റ് വരുന്ന വേക്കൻസികളും അതേപോലെ തന്നെ കമ്പനിയുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസികൾ മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് അറിയിച്ചു തരുന്നതുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി ഷറഫ് ഡി ജെയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം എഴുപതോളം കാറ്റഗറിയിലായിട്ടാണ് പുതിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. പല മേഖലയിലേക്കുള്ള വേക്കൻസികളുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസികളും അവൈലബിൾ ആണ്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഒരേപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന പല മേഖലയിലേക്കുള്ള വേക്കൻസികൾ അവൈലബിൾ ആണ്. അപ്പോൾ അവിടേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് ഡ്യൂട്ടി മാനേജർ, അതേപോലെ തന്നെ sales executive, marketing executive, customer support engineer, അതേപോലെ തന്നെ service coordinator, incident manager, team leader, store manager, inventory executive, sales executive, cashier, അതേപോലെ തന്നെ engineer, service delivery manager, N O C engineers, key account executive, ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി. ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്ക് നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്കും ഇല്ലാത്ത ആൾക്കാർക്കും അതേപോലെ തന്നെ എക്സ്പീരിയൻസ് ഒട്ടും ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ് ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്ക്. Sales manager, customer service representative, project coordinator, warehouse മേഖലയിലേക്ക് supervisor, team leader, N O C User device engineer, അതേപോലെ തന്നെ tele sales executive, service ensure coordinator, assistant merchandising officer, key accountant എക്സിക്യൂട്ടീവിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഡയറക്റ്റ് അവരുടെ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വാക്കൻസിയാണ്. എഴുപതോളം വാക്കൻസികൾ അവൈലബിൾ ആണ്. അതിൽ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് വാക്കൻസികളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിന് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ "Fill the application form, click here" എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിലും നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാരാണെങ്കിലും ഒരേപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് അൽമദീന ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇന്ന് എന്ന് പറയുമ്പോൾ ഏകദേശം ഏപ്രിൽ പതിനഞ്ചാം തീയതി പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. ഏകദേശം അഞ്ച് കാറ്റഗറിയിലായിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് അയച്ചു തന്നിട്ടുള്ള വേക്കൻസിയാണ്. ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ സെക്ഷൻ ബോയ്സിൻ്റെ മേഖലയിലേക്ക് ഏകദേശം മൂന്ന് വേക്കൻസികൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഷെൽഫ് ബോയ്സിൻ്റെ നാലോളം വേക്കൻസികൾ, ഡാറ്റ എൻട്രി റിസീവേഴ്സിൻ്റെ രണ്ടോളം വേക്കൻസികൾ, റോസ്റ്ററി സെക്ഷനിലേക്ക് ഒരു വേക്കൻസി, അതേപോലെ തന്നെ ബേക്കറി സെക്ഷനിലേക്ക് ഒരു വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വേക്കൻസി നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്കാണ്. യാതൊരു വിധത്തിലുള്ള ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യാനുള്ള മെയിൽ I D ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നെങ്കിൽ ഓരോ ജോബിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ചെക്ക് ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. അതല്ലെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അടുത്തതായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികൾ നമ്മൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇൻ്റർവ്യൂ ആണ്. ഇവരിന്ന് പതിനേഴാം തീയതി നടക്കുന്ന ഇൻ്റർവ്യൂ ആണ്. മെയിൽ കാൻഡിഡേറ്റ്സിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഇൻ്റർവ്യൂ ആണ്. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന്, രാവിലെ തന്നെ പതിനൊന്ന് മണി വരെയാണ് ഇൻ്റർവ്യൂസ് നടക്കുന്നുള്ളത്. മൂന്ന് കാറ്റഗറിയിലായിട്ട് സെയിൽസ്മാൻ്റെ മേഖലയിലേക്ക്, ഫിഷ് മോങ്കർ, ബൂച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. സെയിൽസ്മാൻ മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. ഇരുപത് മുതൽ മുപ്പത് വരെ പ്രായപരിധിയുള്ള ആൾക്കാർക്ക് ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഫിഷ് മോങ്കർ ആണെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ പ്രായപരിധിയുള്ള ആൾക്കാർക്ക് ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്ന ആൾക്ക്. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ആവുന്നതാണ്. നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് വേണമെങ്കിൽ ജെ പി ഗൾഫ് എന്ന് പറയാവുന്നതാണ് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നെസ്റ്റോയിൽ നിങ്ങൾക്ക് ചാർജസോ അതല്ലെങ്കിൽ വിസൻ്റെ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സാലറി കുറവായിരിക്കും. എന്നാലും ഈ മേഖലയുമായി ഹൈപ്പർ മാർക്കറ്റ് മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവർ യു എ ഇയിലുള്ള ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക.
അടുത്തതായി കനഡിയൻ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളാണ്. ഏകദേശം ഇരുപതോളം കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നാട്ടിലുള്ള ആൾക്കാർക്കും യു എ ഇയിലുള്ള ആൾക്കാർക്കും ഒരേപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലീഗൽ അഡ്വൈസർ, അതേപോലെ തന്നെ I T I T മേഖലയിലേക്ക് senior I T executive, billing അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്ക് കുറേ പേര് നോക്കുന്നതാണ് ബില്ലിംഗ് സെക്ഷനിലേക്കൊക്കെയുള്ള വേക്കൻസി. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ബില്ലിംഗ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്ക്, രജിസ്റ്റർ നേഴ്സിൻ്റെ മേഖലയിലേക്ക്, business development executive, speech therapist, sales assistant, medical coder, insurance officer, register nurse, business development officer, pharmacist, register nurse, front front desk officer, J R accountant, medical coordinator coder, ഒ പി മേഖലയിലേക്കും അതേപോലെ തന്നെ I P മേഖലയിലേക്കും. ഇതിൽ മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന വേക്കൻസിയാണ് സെയിൽസ് അസിസ്റ്റൻറ്റിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസി. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി വീഡിയോയുടെ താഴത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾ യു എ ഇയിൽ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ ഈ ഒരു അവസരം ആരും മിസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ അറിവിൽ ഈ മേഖലയുമായി ജോബ് നോക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഇൻഫർമേഷൻ അതല്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ വരുന്ന വേക്കൻസികൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
എനിക്ക്
അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യാത്ത വേക്കൻസീസാണ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതല്ലെങ്കിൽ നമ്മളുടെ ഇൻസ്റ്റയുടെ ലിങ്ക്, ഇൻസ്റ്റാ പേജിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എല്ലാ ദിവസവും സ്റ്റോറി ആയിട്ട് ഞാൻ ആഡ് ചെയ്യാറുണ്ട്. ദിവസേന നടക്കുന്ന ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകൾ, അതേപോലെ തന്നെ ദിവസേന എനിക്ക് വരുന്ന വേക്കൻസീസൊക്കെ ഞാൻ അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ, വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളോ അതല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ ഏത് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെന്ന് ജസ്റ്റ് ഒന്ന് അറിയിക്കുക. അങ്ങനെയുള്ള വാക്കൻസീസ് വരുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്ത് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും ഒരു ദിവസം കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.